കുങ്ഫു പാണ്ട എന്ന ആനിമേഷൻ മൂവി സീരീസിൽ മൂന്നാമതായി പുറത്തിറങ്ങിയ രണ്ടായിരത്തി പതിനാറിലെ കുങ്ഫു പാണ്ട ത്രീ എന്ന മൂവിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിന്റെ ആദ്യ രണ്ട് സിനിമയായ കുങ്ഫു പാണ്ട വണ്ണും ടൂവും നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ കഥ മനസ്സിലാവാനായി ആദ്യത്തെ രണ്ട് ഭാഗങ്ങളും കണ്ടതിനു ശേഷം മാത്രം ഈ സിനിമ കാണാൻ ശ്രമിക്കുക. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് മരണപ്പെട്ടവർ താമസിക്കുന്ന ആത്മാക്കളുടെ ലോകമാണ്. അവിടെ മരിച്ചുപോയ ഉഗ്ഗ ധ്യാനത്തിലിരിക്കുകയാണ്. പെട്ടെന്ന് ഉഗ്ഗയുടെ നേർക്ക് ഒരു ആയുധം പാഞ്ഞു വരികയും അത് തടഞ്ഞു നിർത്തിയ ശേഷം വീണ്ടും ഒരു ആയുധം വരുന്നത് കണ്ട് അതിനെ അടിച്ചു പറത്തിക്കൊണ്ട് ധ്യാനത്തിൽ നിന്ന് താഴെ ഇറങ്ങുകയും നോക്കുമ്പോൾ തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചത് തന്റെ ഒരു പഴയ കൂട്ടുകാരനായ കായ് ആണെന്ന് ഉഗ്ഗയ്ക്ക് മനസ്സിലാവുന്നു. നിനക്കിപ്പോ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പണ്ട് നമ്മൾ തമ്മിൽ ഒരു യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നു, അന്ന് നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു, എന്നാൽ ഇന്ന് നിന്നെ തോൽപ്പിക്കാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് കായ് അവിടേക്ക് ചാടി വീഴുകയും കയ്യിലുള്ള ആയുധം ഉഗ്ഗയുടെ നേർക്ക് എറിയുമെങ്കിലും അദ്ദേഹം അതിൽ നിന്നും മാറി അവിടെ മുഴുവൻ തകർന്ന് തരിപ്പണമാവുമ്പോൾ നീ പഴയതിനേക്കാൾ ശക്തനായിട്ടുണ്ടല്ലോ എന്ന് ഉഗ്ഗ പറയുകയും അതെ ഞാനിപ്പോ ശക്തനാണ്, കാരണം നിന്നെപ്പോലുള്ള ശക്തനായിട്ടുള്ള പല ആളുകളുടെയും ആത്മാക്കളടങ്ങുന്ന ചീ ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട്, അവരുടെ എല്ലാം ശക്തി ഇപ്പോ എനിക്കുണ്ട്, അതുപോലെ നിന്നെ നശിപ്പിച്ച് നിന്റെ ചീയും ഞാൻ സ്വന്തമാക്കും, അങ്ങനെ നിന്റെ ശക്തിയും കൂടി എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് അവൻ ഉഗ്ഗയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയും രണ്ട് കല്ലുകളും വലിച്ച് ഉഗ്ഗയുടെ നേർക്ക് വരുന്നത് കണ്ട് അപ്പൊ തന്നെ ഒരു പ്രത്യേക മന്ത്രം വെച്ച് ഒരു വലയം ഉണ്ടാക്കുകയും എന്നാൽ അവൻ ആ കല്ലുപയോഗിച്ച് ഉഗ്ഗയുടെ വലയം ഇടിച്ച് തകർത്ത് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാവുകയും ശേഷം അവൻ ഉഗ്ഗയെ പിടിച്ചുകെട്ടി ബന്ദിയാക്കുകയും ഇനി ഇവിടെ നീ മാത്രമേ ഉള്ളൂ, നിന്നെയും കൂടി ഇല്ലാതാക്കി നിന്റെ ശക്തി ഞാൻ സ്വന്തമാക്കുകയാണെങ്കിൽ എനിക്ക് ഭൂമിയിലേക്ക് തിരിച്ചു പോവാൻ പറ്റും എന്ന് അവൻ പറയുമ്പോൾ പക്ഷേ ഭൂമിയിലേക്ക് ചെല്ലുന്ന നിന്നെ തടയുന്നത് മറ്റൊരാളായിരിക്കും, അവനെ തടുക്കാൻ നിനക്കാവില്ലെന്ന് പറയുമ്പോഴേക്കും അവൻ പ്രത്യേക ശക്തി ഉപയോഗിച്ച് ഉഗ്ഗയുടെ ശക്തി മുഴുവൻ അവനിലേക്ക് ആവാഹിച്ചെടുത്ത് അയാളുടെ ചീ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഭൂമിയിലേക്ക് ചെന്നിട്ട് നീ പറഞ്ഞ അവന്റെ കൂടി ചീ ഞാൻ സ്വന്തമാക്കുമെന്ന് പറഞ്ഞ് ആത്മാക്കളുടെ ലോകത്ത് നിന്ന് വില്ലനായ കായ് ഭൂമിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നായകനായ പോയയാണ്. അവൻ എന്തോ ഒരു അറ്റാക്കിന് വേണ്ടി തയ്യാറായി ചാടി ഇറങ്ങിയിരിക്കുകയാണ്. അവനോടൊപ്പം കൂടെയുള്ള മറ്റ് കൂട്ടുകാരുമുണ്ട്. അവരെല്ലാവരും കൂടി ജെയ്ഡ് പാലസിൽ നിന്ന് എന്തിനോ തയ്യാറായി പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ എല്ലാവരും ഒരുപാട് സ്റ്റൈലൊക്കെ കാണിച്ച് അവിടെ നിന്ന് ചാടി നേരെ ഒരിടത്ത് ചെന്ന് സ്റ്റൈലായി നിൽക്കുന്നു. അവരെയഥാർത്ഥത്തിൽ അച്ഛന്റെ കടയിൽ നൂഡിൽസ് വാങ്ങാൻ വന്നതാണ്. അങ്ങനെ നൂഡിൽസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും അവൻ ജനങ്ങളുടെ ഇടയിലൂടെയൊക്കെ വളരെ സ്റ്റൈലിഷായി എല്ലാവരും കൂടി പാഞ്ഞു പിടിച്ച് തിരിച്ച് പാലസിലേക്ക് ചെന്ന് സ്റ്റൈലായി നിൽക്കുന്നു. നീ എന്തിനാ ആഹാരം കഴിക്കാൻ പോകുന്നതിനൊക്കെ ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊക്കെ കുങ്ഫു വാരിയേഴ്സ് അല്ലേ, എന്തിനു പോയാലും കുറച്ച് സ്റ്റൈൽ കാണിക്കുന്ന നല്ലതാന്നൊക്കെ പറഞ്ഞ് അവൻ നേരെ ചെന്ന് സ്റ്റൈലിന് വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ മാസ്റ്റർ ഷിഫു അവിടെ നിൽക്കുകയാണ്. ഞാൻ നിങ്ങളെ തപ്പി ഇറങ്ങിയതാണ്, ഇന്നത്തെ നിങ്ങളുടെ കുങ്ഫു ട്രെയിനിങ് തുടങ്ങാൻ സമയമായി, എല്ലാവരും വരാൻ പറഞ്ഞുകൊണ്ട് അവർ ഉള്ളിലേക്ക് ചെല്ലുകയും അപ്പോഴേക്കും അവിടെയുള്ള കുറച്ചു പേർ തീയൊക്കെ സെറ്റ് ചെയ്ത് ട്രെയിനിങ്ങിനുള്ള കളം ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കുകയും ചെയ്യുന്നു. ഓ, ഇത് സൂപ്പർ ആയിട്ടുണ്ടല്ലോ, ഇന്നത്തെ ട്രെയിനിങ്ങിന് പ്രത്യേകത വല്ലതും ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ എന്റെ അവസാനത്തെ ക്ലാസ് ആണെന്ന് ഷിഫു പറയുകയും എന്ത് അപ്പൊ നിങ്ങൾ മരിക്കാൻ പോവാണോ, നിങ്ങളെ കണ്ടിട്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പാണ്ട പറയുകയും എനിക്കൊരു പ്രശ്നവും ഇല്ല, പക്ഷെ ഇന്നും കൂടിയേ ഞാൻ കുങ്ഫു പ്രാക്ടീസ് ചെയ്യിപ്പിക്കൂ, ഇനി മുതൽ ഇവരെല്ലാം പരിശീലിപ്പിക്കേണ്ടത് നീയാണെന്ന് അദ്ദേഹം പാണ്ടയോട് പറയുകയും എന്തോന്ന് ഞാനോ, എന്നെ കൊണ്ട് ഇത് പറ്റുന്ന പണിയല്ല, എന്നെ പോലും നേരെ ചൊവ്വേ പരിശീലിപ്പിക്കാൻ എനിക്കറിയില്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, നീ പരിശീലിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഷിഫു അവിടെ നിന്ന് പൊക്കളയുന്നു. ഇതോടെ അവരെല്ലാവരും നിങ്ങളാണ് ഇനി ഞങ്ങളുടെ മാസ്റ്റർ എന്ന് പറഞ്ഞ് അവന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇതോടെ പാണ്ടയ്ക്ക് മറ്റൊരു വഴിയുമില്ലാതെയാവുകയും അങ്ങനെ അവന്റെ നേതൃത്വത്തിൽ അവൻ പറയുന്നത് വെച്ചിട്ട് അവർ പരിശീലിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അവൻ പറയുന്നതൊക്കെ കേട്ട് അവര് അടിവാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഓരോ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവനാണെങ്കിൽ ഒട്ടും പരിശീലിപ്പിക്കാൻ അറിയത്തുമില്ല. അങ്ങനെ കുറെ നേരത്തെ ട്രെയിനിങ്ങിന് ശേഷം എല്ലാവരും ആടികൊണ്ട് പഞ്ചറായി ഒരു പരുവമായി അവന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ട്രെയിനിങ്ങിൽ കുറച്ചെങ്കിലും പഠിച്ചിട്ടുണ്ടാവുമല്ലെന്ന് അവൻ പറയുമ്പോൾ ഇനി മേലാൽ ഈ രീതിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കരുതെന്ന് അവർ പറയുന്നു. അങ്ങനെ അന്ന് അവൻ വിഷമിച്ച് നടന്നു പോകുന്നതിനിടെ ആരോ എന്തോ സംസാരിച്ച് വരുന്നത് കണ്ട് അവൻ ഒളിച്ചു നിൽക്കുകയും ഈ ഷിഫു എന്ത് വിചാരിച്ചിട്ടാ ആ മണ്ടം പാണ്ഡെ പിടിച്ച് ട്രെയിനിങ് ഏൽപ്പിച്ചത്, അവൻ എന്തൊരു തോൽവിയാണെന്നൊക്കെ അവിടെയുള്ളവർ പറയുന്നത് കേട്ട് അവന് ആകെ സങ്കടമാവുകയും അങ്ങനെ അവൻ നേരെ നടന്ന് ഉഗ്ഗയുടെ പ്രതിമ ഇരിക്കുന്ന സ്ഥലത്ത് കുറച്ചു നേരം നോക്കിയിട്ട് പോകാൻ നോക്കുമ്പോൾ ഷിഫു അവിടെ നിൽക്കുന്നതായി കാണുകയും നിനക്ക് എന്ത് പറ്റി, എന്തോ വിഷമമുള്ളതായിട്ട് തോന്നുന്നല്ലോ എന്ന് പറയുകയും അതെ ഉണ്ട്, ഞാൻ അവരെ പഠിപ്പിച്ചാൽ ശരിയാവത്തില്ല, ഇന്ന് മുഴുവൻ കൊളമായി, എന്നെ കൊണ്ട് ഇന്ന് നടക്കുന്ന പണിയല്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ പഠിപ്പിക്കുന്നത് നിനക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ അതും നീ ചെയ്തു നോക്കണം, അല്ലാതെ നിന്നെ കൊണ്ട് പറ്റുന്നത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. പക്ഷെ ഇതെനിക്ക് പറ്റിയ പണിയല്ല, എനിക്കാകെ അടിക്കാനും തൊഴിക്കാനും യുദ്ധം ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളെന്ന് പറയുമ്പോൾ വെറുതെ അടിക്കാനും തൊഴിക്കാനും വേണ്ടി മാത്രമല്ല ഉഗ് നിന്നെ പിടിച്ച് ഡ്രാഗൺ വാരിയർ ആക്കിയത്, നിന്നെ കൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കണം, നിനക്ക് ഇനിയും ഒരുപാട് ശക്തികൾ നേടിയെടുക്കാനുണ്ട്, നിനക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ശക്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രത്യേക സംഭവം കാണിച്ച് അവിടെ നിന്ന് ഒരു പൂവിനെ വിരിയിക്കുന്നു. എന്റെ പൊന്നെ, ഇതെന്തോ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ പല കഴിവും നീ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്, നീ ഇപ്പോ എല്ലാം തികഞ്ഞ ഒരുത്തനാണെന്ന് കരുതരുത്, നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കെന്തായാലും നിങ്ങളെപ്പോലെ ആവാൻ പറ്റില്ലെന്ന് അവൻ പറയുകയും നീ എന്നെ പോലെയൊന്നും ആവണ്ട, നീ നീയായി തന്നെ ഇരുന്നാ മതി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പൊക്കളയുന്നു. എന്നാൽ ഈ സമയം അങ്ങ് ദൂരെ ഒരിടത്തായി ആകാശത്ത് നിന്ന് എന്തോ സംഭവിക്കുകയും ഭൂമിയിലേക്ക് ഒരു പ്രത്യേക സാധനം വന്നു വീണ് തകരുന്നതൊക്കെ കണ്ട് ചിലർ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ മരണപ്പെട്ടുപോയ ആത്മാക്കളുടെ ലോകത്ത് നിന്നും കായ് അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പേടിച്ച് അവർ ഓടാൻ ശ്രമിക്കുമ്പോൾ കായ് അവരെ അവിടെ പിടിച്ച് അങ്ങ് നിർത്തുകയും നേരെ അവരുടെ അടുത്തേക്ക് വന്ന ശേഷം ഇത് ഏതാ സ്ഥലമെന്ന് അവൻ ചോദിക്കുന്നു. എന്റെ ചേട്ടന്റെ തോട്ടമാണെന്ന് പറയുമ്പോൾ അതല്ല, ഇത് ഭൂമിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഭൂമിയാണെന്ന് അവർ പറയുകയും ഓഹോ, അപ്പോൾ ഞാൻ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു, ഇനിയാണ് എന്റെ കളികൾ തുടങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞ് അവൻ തന്റെ കയ്യിലുള്ള പല മഹാന്മാരുടെയും ചീ എടുത്ത് അവരുടെ രൂപം അവിടേക്ക് കൊണ്ടുവരികയും ഉഗ്ഗയുടെ ശിഷ്യന്മാരെ കണ്ടുപിടിച്ച് എന്റെ മുന്നിലെത്തിക്കാൻ അവൻ പറയുന്നതോടെ ആ യോദ്ധാക്കൾ അവരെ പിടിക്കാനായി പല ഭാഗത്തേക്ക് പോകുന്നു. നിന്റെ ശിഷ്യന്മാരുടെ ചീ കൂടി ഞാൻ സ്വന്തമാക്കിയാ പിന്നെ ഈ ഭൂമിയിൽ നിന്നെ ഓർക്കുന്ന ആരും ഉണ്ടാവില്ലെന്ന് അവൻ ഉഗ്ഗയുടെ ചീയെ നോക്കി പറയുന്നു. എന്നിട്ട് എന്നെ നശിപ്പിക്കുമെന്ന് നീ പറഞ്ഞ ആ പാണ്ഡയുടെ ചീ ഞാൻ എന്തായാലും സ്വന്തമാക്കുമെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പോയാണെങ്കിൽ കുളിക്കുന്ന സ്ഥലത്തിരുന്ന് പോയുടെയും വില്ലന്റെയൊക്കെ കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവന്റെ അച്ഛൻ അവിടേക്ക് കയറി വരികയും നീ എന്തൊക്കെയാടാ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ പ്രായത്തിലും കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണോ, നീ ഒരു ഡ്രാഗൺ വാരിയറാണ് എന്നൊക്കെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ അവിടേക്ക് വന്ന് പോയുടെ തീറ്റ റെക്കോർഡ് ആരോ ഒരാൾ പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറയുകയും ഇത് കേട്ട് ഞെട്ടിക്കൊണ്ട് അവർ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ആരോ ഒരാൾ നൂറ്റിമൂന്ന് ഡംപ്ലിംഗ് തിന്ന് വിജയിച്ചിരിക്കുകയാണ്. അതാരാണെന്നറിയാതെ ഞെട്ടി നോക്കുമ്പോൾ അയാളും ഒരു പാണ്ട തന്നെയാണ്. ഇത് കണ്ട് ഞെട്ടിക്കൊണ്ട് നിങ്ങൾ ആരാണ് എന്ന് അവൻ ചോദിക്കുകയും എന്റെ പേര് ലീഷാൻ, മറ്റൊരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്, എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെട്ടു, അവനെ തേടിയാണ് വന്നതെന്ന് പറയുമ്പോൾ എന്ത്, മകനെ നഷ്ടപ്പെട്ട ആളാണ് നിങ്ങൾ? ഞാനും അതുപോലെ തന്നെ, എനിക്ക് എന്റെ അച്ഛനെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവൻ പറയുന്നു. ഓ, അതിലെനിക്ക് വിഷമമുണ്ട്, നിങ്ങളുടെ അച്ഛനെ തിരിച്ചു കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെയും തിരിച്ചു കിട്ടട്ടെ എന്ന് പാണ്ഡയും പറയുകയും അങ്ങനെ അവർ രണ്ട് വഴിക്കായി പോകുമ്പോൾ പെട്ടെന്ന് ഒരു സംശയം തോന്നുകയും മോനെ ഇത് നീയാണോ, അച്ഛാ ഇത് നിങ്ങളാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ സന്തോഷത്തിൽ അവർ നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കണ്ട് അവന്റെ വളർത്തച്ഛന് ആകെ വിഷമമായി നിൽക്കുകയാണ്. എന്നാൽ ബാക്കി അവിടെയുള്ളവർക്കെല്ലാം വലിയ സന്തോഷമായിരിക്കുകയാണ്. അങ്ങനെ അവൻ അച്ഛനോട് ഒരുപാട് കുശലമൊക്കെ പറയുകയും അച്ഛാ ഇതാണ് എന്റെ ഇവിടുത്തെ അച്ഛനെന്ന് അവൻ പറയുകയും ഏ ഇതിപ്പോ രണ്ടച്ഛനായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങളാണല്ലേ എന്റെ മോനെ വളർത്തിയത്, എനിക്ക് വലിയ സന്തോഷമുണ്ടെന്നൊക്കെ ഷാൻ അവന്റെ അച്ഛനോട് പറയുന്നു. പക്ഷെ നിങ്ങൾ അവന്റെ അച്ഛനാണെന്ന് എന്താ ഉറപ്പ്, ഞാനാണ് അവന്റെ അച്ഛനെന്നൊക്കെ പറയുമ്പോൾ അല്ല നിങ്ങൾ നോക്കിയേ, വേണ്ട നമ്മുടെ വയറ് കണ്ടില്ലേ, നമ്മളെ നിറം കണ്ടില്ലേ, ഇവന്റെ അച്ഛൻ ഞാനാണെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും അങ്ങനെ അവർ ഒരുമിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ഒരാളെ കൊണ്ട് വരപ്പിച്ച് നോക്കുമ്പോൾ ആ ഫോട്ടോയിൽ അവന്റെ രണ്ടാമത്തെ അച്ഛനും പിറകിൽ കയറി നിൽക്കുവാണ്. പാണ്ടകളൊന്നും ജീവിച്ചിരിപ്പില്ല, പിന്നെ നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ അച്ഛൻ ചോദിക്കുമ്പോൾ പാണ്ടകളുണ്ട്, നമ്മുടെ ഒരു കൂട്ടം തന്നെയുണ്ട്, അതെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അതൊരു രഹസ്യ പാണ്ടാ ഗ്രാമത്തിലാണ്, നിന്നെ ഞാൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്നൊക്കെ പറയുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇപ്പൊ ഇവൻ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഏതോ ഭാഗത്തുനിന്ന് എനിക്കൊരു സന്ദേശം കിട്ടി നീ ഇവിടെ ഉണ്ടെന്ന്, അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, ആ സന്ദേശം അയച്ചത് ആരാണെന്ന് എനിക്ക് അറിയില്ലെന്നൊക്കെ അയാൾ പറയുകയും ഓ എനിക്കെന്തായാലും ഇത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി, എന്തായാലും നിങ്ങളെ ഞാൻ കൊണ്ടുപോയി കുങ്ഫു പാലസ് ഒന്ന് കാണിക്കാം, ഞാൻ ഇവിടുത്തെ ഡ്രാഗൺ വാരിയറാണെന്ന് പറഞ്ഞ് അവൻ അച്ഛനെയും കൊണ്ട് പോവുകയും വളർത്തച്ഛന് ആകെ വിഷമമാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ വളരെ പാടുപെട്ട് എങ്ങനെയെങ്കിലും രണ്ടുപേരും പടിയെല്ലാം കയറി പാലസിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. കയറുന്ന പാടേ ഉള്ളൂ, അകത്തുള്ളതെല്ലാം അച്ഛൻ ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് അവൻ ഉള്ളിലേക്ക് കയറ്റുകയും അവിടെയുള്ളതൊക്കെ കണ്ട് അച്ഛൻ അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ളതൊക്കെ നോക്കി പോകുന്നതിനിടെ ഇത് യോദ്ധാക്കളുടെ ആത്മാവ് വസിക്കുന്ന കുടമാണ്, പണ്ടിത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയും അങ്ങനെ അവിടെയുള്ള ഓരോ സാധനങ്ങളും അച്ഛനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇത് മാസ്റ്റർ ഡോൾഫിന്റെ വാട്ടർ പ്രൂഫ് പടച്ചട്ട, ഇത് പണ്ടത്തെ എലിപ്പടയാളികളുടെ ഹെൽമറ്റാണ്. അങ്ങനെ ഓരോന്നും കാണിക്കുന്നതിനിടെ ഇത് മാസ്റ്റർ റെയ്നോയുടെ പറക്കും പടച്ചട്ടയാണെന്ന് അവൻ പറയുമ്പോൾ ഇത് എനിക്ക് സ്യൂട്ടാവുമോ എന്ന് അച്ഛൻ ചോദിക്കുകയും പക്ഷേ ഇതിലൊന്നും നമ്മൾ തൊടാൻ പാടില്ലെന്നൊക്കെ അവൻ പറഞ്ഞ് അടുത്തത് കാണിക്കാനായി കൊണ്ടുപോകുന്നു. എന്നാൽ അപ്പോഴേക്കും അച്ഛൻ ആ പടച്ചട്ടയും ഇട്ടുകൊണ്ട് അവിടേക്ക് വന്നിരിക്കുകയാണ്. അയ്യോ അച്ഛാ എന്താ ഈ കാണിക്കുന്നത്, ഇതൊന്നും നമ്മൾ തൊടാൻ പോലും പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ ഇതെന്താ ഇവിടെ ഒരു ബെൽറ്റ് കിടക്കുന്നതെന്ന് പറഞ്ഞ് അച്ഛനതിൽ വലിച്ചു നോക്കുകയും പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിച്ച് അയാളൊരു യോദ്ധാവിനെ പോലെ ആയി മാറുകയും ഇത് കണ്ട് പോ ഞെട്ടിത്തരിച്ചു പോവുകയും ചെയ്യും. ഇത് സെറ്റ് ആയിട്ടുണ്ട്, നമുക്ക് മറ്റുള്ളതും കൂടെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാലോ എന്ന് അച്ഛൻ പറയുകയും ഇതോടെ അവർ രണ്ടും കൂടെ മഹാന്മാരായ യോദ്ധാക്കളുടെ എല്ലാ സാധനവും എടുത്തിട്ട് അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ആരും തൊടാൻ പോലും പാടില്ലാത്ത സാധനങ്ങളെല്ലാം എടുത്ത് അവർ പരസ്പരം യുദ്ധം ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കളിക്കുന്നതിനിടെ പോ നോക്കുമ്പോൾ ഷിഫുവും കൂട്ടരുമെല്ലാം അവിടേക്ക് വന്നതായിട്ട് കാണുകയും അവൻ പേടിച്ച് പെട്ടെന്ന് സാധനങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് മര്യാദ രാമനായി നിൽക്കുമ്പോൾ അച്ഛൻ അവിടേക്ക് വന്ന് അവനെ ഇടിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് അച്ഛാ അതേ ആള് വന്ന് നിൽക്കുന്നു എന്നൊക്കെ അവൻ പറയുകയും അച്ഛൻ നോക്കുമ്പോൾ അവരെല്ലാം നിൽക്കുന്നത് കണ്ട് കയ്യിലിരിക്കുന്ന സാധനം എറിയുകയും യോദ്ധാക്കളുടെ ആത്മാവിന്റെ കുടം വീണ്ടും പൊട്ടുകയും ചെയ്യും. ഇതാരാണെന്ന് നിങ്ങൾ മനസ്സിലായോ? ഇതെന്റെ അച്ഛനാണെന്നൊക്കെ അവൻ പറയുമ്പോൾ ഏ നിന്റെ അച്ഛനോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അത്ഭുതപ്പെടുകയും അവരുടെ ദേഷ്യമൊക്കെ മാറി അയാളോട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അപകട സൈറൻ മുഴങ്ങിയതായി അവർ കേൾക്കുകയും താഴ്വാരം ആക്രമിക്കപ്പെടുന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും അവിടേക്ക് പോകുന്നു. അച്ഛാ, ഇത് നിങ്ങൾക്ക് എന്റെ ശക്തി കാണാൻ പറ്റിയ സമയമാണ്, ഞാൻ ഇവിടുത്തെ ഡ്രാഗൺ വാരിയറാണ്, ഫൈറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൻ നേരെ പോകുന്നു. അവിടെയാണെങ്കിൽ കായ് പറഞ്ഞുവിട്ട യോദ്ധാക്കളുമായി മറ്റുള്ളവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പോ അവിടേക്ക് പറന്നു വരികയും എന്നാൽ അവരെ കണ്ട് കിളി പോയി മറിഞ്ഞങ്ങ് വീഴുകയും ചെയ്യും. ശേഷം അവൻ എഴുന്നേറ്റ് ഇതെന്താ ഇവരെല്ലാം പച്ചഭൂതങ്ങളാണോ എന്നൊക്കെ പറഞ്ഞ് ഫൈറ്റ് തുടങ്ങുകയും എനിക്കിവരെ പരിചയമുണ്ടല്ലോ, ഇവരൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്ന മഹാന്മാരായ യോദ്ധാക്കളല്ലേ എന്നൊക്കെ പറഞ്ഞ് അടി വാങ്ങി കൂട്ടുകയാണ്. അപ്പോഴേക്കും ഒരുത്തൻ പോയെ അടിച്ച് പഞ്ചറാക്കി ഇടുകയും നിങ്ങളല്ലേ മുള്ളം മാസ്റ്റർ, നിങ്ങളുടെ പ്രതിമ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഷിഫു അയാളെ അടിച്ച് പഞ്ചറാക്കും. അങ്ങനെ അവർ അവിടെ നിന്ന് പൊരിഞ്ഞ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മോനെ സൂക്ഷിച്ച് നിന്നെ അവരെ അടിക്കുമെന്നൊക്കെ പറയുമ്പോൾ പോ ആണെങ്കിൽ മാരക ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ വലിയ ഫൈറ്റർ ആണെന്നുള്ള കാര്യമൊന്നും അച്ഛനറിയില്ല. ശേഷം എല്ലാവരും ചേർന്ന് അവന്മാരെ അടിച്ച് പഞ്ചറാക്കി വെക്കുന്നു. എന്നാൽ അവരിലൂടെ ഇത്രയും നേരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കായി ആയിരുന്നു. അത് ശരി, നീയാണല്ലേ ഉഗ്ഗയുടെ ശിഷ്യൻ, നിന്നെ തീർക്കാൻ ഞാൻ വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഏ ഇവന്മാരിത് എന്തൊക്കെയായി പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുന്നു. ഈ കായ് നിന്നെ തേടി വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ എല്ലാം ചീ തിരിച്ചു വിളിക്കുകയും അതെല്ലാം പറന്നു പോവുകയും ചെയ്യും. ആരാണ് ഈ കായ്, ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഷിഫു പറയുകയും അങ്ങനെ അന്ന് ജെയ്ഡ് പാലസിലുള്ള ഉഗ്ഗയുടെ ചരിത്രങ്ങളെല്ലാം തപ്പിയെടുക്കുകയും അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് കൊണ്ടുവന്ന് കാര്യം ഇതിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതെടുത്ത് തുറന്നു നോക്കുമ്പോൾ ഉഗ്ഗ എഴുതിയിരിക്കുന്ന പഴയ സംഭവമാണത്. ഒരിക്കൽ ഞാൻ സൈന്യത്തെയും കൂട്ടി ഒരു യുദ്ധത്തിന് പോയി. എന്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്ത ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു കായി. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു ആക്രമണം ഉണ്ടാവുകയും എനിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. കായി എന്നെയും എടുത്ത് നേരെ മലമുകളിലുള്ള ഒരു രഹസ്യ ഗ്രാമത്തിലെത്തി. ഏത് അസുഖത്തിനും മരുന്നുള്ള പാണ്ടകളുടെ ഒരു ഗ്രാമം. അവർ എന്നെ ചികിത്സിച്ച് ഭേദമാക്കി. അതോടൊപ്പം ജീവജാലങ്ങളുടെ ചീ എടുക്കാനും കൊടുക്കാനും അവർ പഠിപ്പിച്ചു. ഇത് കണ്ട് ആ ശക്തികൾ സ്വന്തമാക്കാൻ കായി ആഗ്രഹിച്ചു. അവൻ അവിടെയുള്ള ആളുകളെ ദ്രോഹിച്ച് അവരുടെ ചീ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവനെ തടഞ്ഞു. അങ്ങനെ നമ്മൾ തമ്മിൽ വർഷങ്ങളോളം നീണ്ട യുദ്ധമുണ്ടായി. ഒടുവിൽ ഞാൻ കായിയെ കൊന്ന് അവനെ ആത്മാക്കളുടെ ലോകത്തേക്ക് അയച്ചു. അവനിനി എന്നെങ്കിലും ഭൂമിയിലേക്ക് തിരിച്ചു വന്നാൽ യഥാർത്ഥ ചീയുടെ മാസ്റ്ററിന് മാത്രമേ അവനെ തടയാനാവൂ എന്ന് പറയുമ്പോൾ ചീയുടെ മാസ്റ്ററോ അതാരാണാവോ എന്ന് പറഞ്ഞ് അവർ കൺഫ്യൂഷനിൽ നിൽക്കുകയും എന്നാൽ അവർ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരുന്ന പോയുടെ അച്ഛൻ ചീയുടെ വിദ്യകളെല്ലാം ഞാൻ നിന്നെ പഠിപ്പിക്കാമെന്ന് പറയുന്നു. അതിന് നിങ്ങൾക്കിതൊക്കെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അന്ന് കായി വന്ന പാണ്ടകളുടെ ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്, നമുക്ക് അതിനെപ്പറ്റി എല്ലാം അറിയാം, നിന്നെ പഠിപ്പിക്കണമെങ്കിൽ നീ എന്നോടൊപ്പം വീട്ടിലേക്ക് വരണമെന്ന് പറയും. ഇത് കേട്ട് പോയ്ക്ക് വലിയ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അവനെ അങ്ങനെ അങ്ങ് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, എന്നിൽ നിന്ന് ആർക്കും പോയെ പിരിക്കാനാവില്ലെന്നൊക്കെ പറയുമ്പോൾ അവൻ പോകുന്നതാണ് നല്ലതെന്ന് ഷിഫുവും പറയുകയും ഇതോടെ പോ അവിടെ ഇടപെട്ടുകൊണ്ട് അച്ഛാ അതെല്ലാം നിങ്ങളും കേട്ടതല്ലേ, ചീ നന്നായി പഠിച്ചിട്ടുള്ള ഒരു മാസ്റ്ററിന് മാത്രമേ അവനെ തടയാൻ കഴിയൂ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു മാസ്റ്റർ ആവണം, അവനെ തടഞ്ഞില്ലെങ്കിൽ ഈ നാടും നമ്മളെയും അവൻ നശിപ്പിക്കുമെന്നൊക്കെ പറയുകയും ഇതോടെ മനസ്സിലാ മനസ്സോടെ അച്ഛൻ അതിന് സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് അവർ രണ്ടുപേരും പാണ്ടകളുടെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. പോയ്ക്ക് ചീ പഠിച്ചെടുക്കാൻ കഴിയുമോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞേ പറ്റൂ, എന്തായാലും നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, നീ നേരെ പോയി കായ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക, അവനെ എതിർക്കാനോ ഫൈറ്റ് ചെയ്യാനോ നിൽക്കരുത്, പണി കിട്ടുമെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ അവനൊരു കൂട്ടിന് ഞാനും കൂടെ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരി പൊക്കൊള്ളാൻ പറയുകയും അങ്ങനെ അവർ അവിടെ നിന്ന് കായ് എവിടെയുണ്ടെന്ന് തേടി പോവുകയും ചെയ്യും. ഈ സമയം ഒരുപാട് ദൂരം താണ്ടി പാണ്ടകളുടെ രഹസ്യ ഗ്രാമത്തിലേക്ക് പോയും അച്ഛനും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ഒരിടത്ത് ചെന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി അവർ ബാഗ് തുറക്കുമ്പോൾ അതിനുള്ളിൽ അവന്റെ താറാവ് അച്ഛൻ ഇരിക്കുന്നു. നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ അവിടെ പോയാൽ സേഫ് ആയിരിക്കില്ല മോനെ, ചിലപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊന്നും കിട്ടിയെന്ന് വരില്ല, നീ സമയത്തിന് ആഹാരം കഴിച്ചില്ലെങ്കിൽ ആരോഗ്യമൊക്കെ പോകും, അതുകൊണ്ട് നിന്റെ കാര്യം നോക്കാനാണ് ഞാനും കൂടെ വന്നതെന്ന് അയാൾ പറയുകയും നമ്മുടെ രഹസ്യ ഗ്രാമം എവിടെയാണെന്ന് പുറത്താരോടും പറയാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് ഒറിജിനൽ അച്ഛൻ പറയുമ്പോൾ ഞാൻ ഒരു കാരണവശാലും ആ രഹസ്യം പുറത്തു വിടത്തില്ല, പോയെ വളർത്തി ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് അവന്റെ അച്ഛൻ ഞാനല്ലെന്നുള്ള സത്യം പോലും പുറത്തു പറഞ്ഞത് എന്ന് പറയുകയും അങ്ങനെ അവർ താറാവച്ഛനെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒരുപാട് ദൂരം താണ്ടി വളരെ പാടുപെട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ നമ്മൾ എത്തിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ വലിയൊരു മലയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ മുകളിൽ കയറാൻ ബുദ്ധിമുട്ടാണ്, അതെന്റെ മോന് പറ്റത്തില്ലെന്നൊക്കെ താറാവച്ചൻ പറയുമ്പോൾ ഇതിന് ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറഞ്ഞ് ഒരു കയറിൽ പിടിച്ച് വലിക്കുകയും ഇതോടെ അവർ നിന്ന സ്ഥലം മുകളിലേക്ക് പൊങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. മറ്റൊരു കല്ല് താഴേക്ക് വിട്ടാണ് അവർ മുകളിലേക്ക് പൊങ്ങുന്നത്. അങ്ങനെ ഏറ്റവും മുകളിലെത്തിയ ശേഷം അവർ അവിടേക്ക് ഇറങ്ങി മുന്നോട്ട് നടന്നു ചെന്ന് പോ നോക്കുമ്പോൾ അവിടെയുള്ള കാഴ്ച കണ്ട് അവൻ അത്ഭുതപ്പെട്ടു പോകുന്നു. വളരെ മനോഹരമായിട്ടുള്ള പാണ്ടകൾ നിറഞ്ഞ ഒരു ഗ്രാമമാണ് അവിടെയുള്ളത്. അവനെപ്പോലെ തന്നെ ഒരുപാട് പാണ്ടകൾ വളരെ സന്തോഷത്തോടെ ആ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് പാണ്ടകൾ അവിടെയുണ്ട്. ഇതെല്ലാം കണ്ട് അവന് വളരെ സന്തോഷമായിരിക്കുകയാണ്. ലോകത്ത് അവൻ മാത്രമാണ് അവസാനത്തെ പാണ്ടയായിട്ട് ഉള്ളതെന്നാണ് അവൻ കരുതിയിരുന്നത്. എന്നാൽ ഇവിടെ ഇത്രയും പാണ്ടകളെ കണ്ട് അവന് സന്തോഷമടക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും അവർ വന്നത് അവിടെയുള്ള പല ആളുകളും കാണുകയും ദേ ഷാൻ മോനെയും കൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഓടി അവരുടെ അടുത്തേക്ക് വന്ന് വലിയ സന്തോഷത്തിൽ നിൽക്കുകയും ചെയ്യും. ഇതാണ് എന്റെ മകനെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പോയെ അവർക്കെല്ലാം പരിചയപ്പെടുത്തുകയും അങ്ങനെ അവർ അവനെ സ്വീകരിക്കുകയും ചെയ്യും. ഇതിനിടെ പോയുടെ ബാഗിൽ നിന്ന് കടുവയുടെ പ്രതിമ ഒരു കുട്ടിക്ക് കിട്ടുകയും അയ്യോ അതെടുക്കല്ലേ എന്നൊക്കെ അവൻ പറയുമെങ്കിലും ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ആ കുട്ടി വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് പിന്നെ ഒന്നും പറയാതെ നീ ഇതെടുത്തോന്ന് പറഞ്ഞ് അവൻ ആ കുട്ടിക്ക് കൊടുക്കുന്നു. എനിക്കാണെങ്കിൽ അത്ഭുതം സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങളെയൊക്കെ കാണാൻ എന്നെപ്പോലെ തന്നെയുണ്ട്, എന്നെപ്പോലെയുള്ള ഒരെണ്ണത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും എങ്കിൽ വാ നമുക്ക് ആഹാരം കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് എല്ലാരും കൂടി അവിടെ നിന്ന് ഉരുണ്ടുരുണ്ട് എങ്ങോട്ടോ പോകുന്നു. ഇതാവുമ്പോ നടന്ന് ബുദ്ധിമുട്ടേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും ഉരുണ്ടിരിക്കുകയാണ്. ഇതോടെ പോയും അതുപോലെ ഉരുളാൻ ശ്രമിക്കുമെങ്കിലും അവന് അത് ശീലമില്ലാത്തത് കൊണ്ട് നന്നായിട്ട് ഉരുളാൻ പറ്റാതെ നേരെ പലയിടത്തും ഇടിച്ചിടിച്ച് അവന്റെ ഊപ്പാട് വരികയും അങ്ങനെ താഴെ എത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ളവരോടൊപ്പം അവനിരുന്ന് ആഹാരം കഴിക്കുകയാണ്. അവൻ കഴിക്കാൻ വേണ്ടി ചോപ്സ്റ്റിക് എടുക്കുമ്പോൾ എല്ലാവരും അതിശയത്തോടെ നോക്കുകയും നീ ഇങ്ങനെയാണോ ആഹാരം കഴിക്കുന്നത്, നമ്മളൊക്കെ കൈകൊണ്ടാണെന്ന് പറയുന്നത് കേട്ട് അവൻ നോക്കുമ്പോൾ പാണ്ടകൾ കഴിക്കുന്ന രീതി അവന് മനസ്സിലാവുകയും ഓ അപ്പൊ ഇങ്ങനെയാണല്ലേ ആഹാരം കഴിക്കേണ്ടിയിരുന്നതെന്ന് അവൻ പറയുകയും ചെയ്യുന്നു. ഈ സമയം ഷിഫു പറഞ്ഞു വിട്ടവർ കായിയെ തേടി പൊക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ താഴെ നോക്കുമ്പോൾ ചില കുങ്ഫു മാസ്റ്റേഴ്സ് എവിടെയോ ഓടിപ്പോകുന്നത് കണ്ട് നിങ്ങൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് പച്ച ജീവികൾ നമ്മുടെ ഗ്രാമത്തെ ആക്രമിച്ചു, അവർ പോയതിന്റെ പിറകെ വരികയാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു കപ്പലിനടുത്തെത്തി അവർ നിൽക്കുന്നു. അവർ ഇതിനകത്ത് തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഓരോരുത്തരായി അടിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറിപ്പോയിരിക്കുകയാണ്. നമ്മൾ അവരോടൊപ്പം ചെല്ലണമെന്ന് പറയുമ്പോൾ പക്ഷെ അവരുമായിട്ടൊന്നും ഫൈറ്റ് ചെയ്യരുതെന്നല്ലേ ഷിഫു പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ആ കയറിപ്പോയവർക്ക് ഉള്ളിൽ വെച്ച് എന്തോ സംഭവിച്ചതായിട്ടൊക്കെ അവർ കാണുകയും ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവരെ സഹായിക്കാനായി വെട്ടിൽ നേരെ ഒന്നും കേൾക്കാതെ ആ കപ്പലിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയും എന്നാൽ അവന് എന്തോ സംഭവിക്കുന്നത് കണ്ട് ഒന്നും ചിന്തിക്കാതെ പക്ഷി നേരെ പാഞ്ഞ് അവനെ സഹായിക്കാനായി അവിടേക്ക് ചെല്ലുമെങ്കിലും ആരെയും കാണുന്നില്ല. എടാ നീ എവിടെ പോയെന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കായ് അവന്റെ തൊട്ടു പിന്നിൽ വന്ന് നിൽക്കുന്നതായി കാണുകയും നിന്റെ കൂട്ടുകാരനായ ആ വെട്ടിലിനെ പോലെ തന്നെ നിന്റെ ചീയും ശക്തമാണെന്ന് അവൻ പറയുന്നത് കേട്ട് പക്ഷി അവനെ ആക്രമിക്കാൻ ശ്രമിക്കുമെങ്കിലും അവൻ എന്തോ ശക്തി ഉപയോഗിച്ച് അതിനെ അടിച്ചു തെറിപ്പിക്കുകയും മറിഞ്ഞു വീണ് എഴുന്നേറ്റ് നോക്കുമ്പോൾ നിന്റെ ചീ ഉപയോഗിച്ച് നിന്റെയൊക്കെ ആ ജെയ്ഡ് പാലസ് ഞാൻ തകർത്തിരിക്കുമെന്ന് അവൻ പറയുന്നത് കേട്ട് പേടിച്ച് അതെങ്ങനെയെങ്കിലും അവിടുന്ന് പറന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും അവൻ കയ്യിലുള്ള ചങ്ങല എറിഞ്ഞ് അതിനെ പിടികൂടുകയും നേരെ വലിച്ച് അതിന്റെ ചീ സ്വന്തമാക്കുകയും ചെയ്യും. അടുത്ത ദിവസം രാവിലെ തന്നെ പോ ഉറക്കമെഴുന്നേറ്റ് അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് ചീ പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ റെഡിയാണെന്ന് പറയുമ്പോൾ ചീ അങ്ങനെയൊന്നും പഠിക്കാൻ പറ്റില്ല, അതിനാദ്യം നീ ഒരു പാണ്ടയായി മാറണം, പാണ്ടകൾ ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്യാൻ പഠിക്കണം, പാണ്ടകൾ ഉച്ചവരെ കിടന്ന് ഉറങ്ങുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവൻ നേരെ ചെന്ന് പുതപ്പ് വിരിച്ച് സുഖമായി കിടന്നുറങ്ങും. ശേഷം അന്ന് മുതൽ യഥാർത്ഥ പാണ്ടകളെ പോലെ ആകാൻ അവൻ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മറ്റ് ജീവികളോടൊപ്പം വളർന്നത് കാരണം അവരെ പോലെയാണ് അവൻ പെരുമാറുന്നത്. ഇനി മുതൽ യഥാർത്ഥ പാണ്ടകളും അവരുടെ ജീവിതവും എങ്ങനെയാണെന്ന് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങളോളം അച്ഛൻ പഠിപ്പിക്കുന്നതിനനുസരിച്ച് അവൻ പ്രാക്ടീസ് ചെയ്യുകയും അവിടെയുള്ളവരുമായിട്ടൊക്കെ നല്ല മിങ്കിളാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവന്റെ താറാവച്ഛനും അവന്റെ കാര്യങ്ങൾ നോക്കുകയും അവിടെയുള്ള കുട്ടികളുമായിട്ടൊക്കെ ഇടപെടുകയും ചെയ്ത് അവർ ഒരുപാട് പണിയൊക്കെ കൊടുക്കുമെങ്കിലും കുട്ടിക്കാലത്ത് പോ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവരെല്ലാവരുമെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ഒരുപാട് ദിവസത്തെ പ്രാക്ടീസിന് ശേഷം ഒരു ദിവസം അച്ഛനും പോയും കൂടി ഇരിക്കുമ്പോൾ ഞാനിപ്പോ നന്നായി എല്ലാം പഠിച്ചിട്ടില്ലേ അച്ഛാ, ഒരു പാണ്ടയെ പോലെ തന്നെ ആയിട്ടില്ലേ, ഇനി എപ്പോഴാണ് ഞാൻ ചീ സ്വന്തമാക്കേണ്ടതിനെ പറ്റി പഠിക്കുന്നതെന്ന് അവൻ ചോദിക്കുമ്പോൾ അധികം വൈകാതെ തന്നെ പഠിക്കാം, അതിനു മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനെയും വിളിച്ച് അച്ഛൻ വീടിനകത്തേക്ക് ചെല്ലുകയും അവിടെ ഇരിക്കുന്ന അവന്റെ അമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് കണ്ട് അവൻ ആകെ വിഷമത്തിലിരിക്കുകയാണ്. നീ ജനിച്ചതിന്റെ നൂറാം ദിവസമാണ് ഈ ഫോട്ടോ ഞാൻ വരപ്പിച്ചത്. നിന്റെ അമ്മയ്ക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, നല്ല സ്നേഹമുള്ളവളായിരുന്നു, അവളായിരുന്നു എന്റെ എല്ലാം. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നത്. അതോടെ എനിക്ക് ഈ ലോകം തന്നെ സ്വന്തമായ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അത് സംഭവിച്ചത്. എന്റെ സന്തോഷമെല്ലാം ഷാൻ നമ്മുടെ ഗ്രാമം പിടിച്ചടക്കുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നിന്നെ ഉപേക്ഷിച്ച് അമ്മ പോയതാണ്. അതോടെ നീയും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ ഇനി അങ്ങനെ വിഷമിക്കണ്ടച്ചാ, ഞാൻ തിരിച്ചു വന്നില്ലേ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് സ്നേഹത്തിലിരിക്കുന്നു. ഈ സമയം ജെയ്ഡ് പാലസിലേക്ക് പല ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷിഫു അതെല്ലാം വായിച്ചുകൊണ്ടിരിക്കുന്നു. ചൈനയിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളും കായ് ആക്രമിച്ചു കഴിഞ്ഞു. ഒരുപാട് പേരുടെ ചീ അവൻ സ്വന്തമാക്കി. ഈ പാലസും നമ്മളുമാണ് ഇപ്പോ അവന്റെ പിടിയിലില്ലാത്തത്. നമ്മുടെ പക്ഷിയും വെട്ടിലും പോയിട്ട് യാതൊരു വിവരവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ അതുവഴി പറന്നു വരുന്നതായിട്ടൊക്കെ അവർ കാണുന്നു. എന്നാൽ ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് അവർ കായിയുടെ പിടിയിലായിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും രണ്ടുപേരും അവിടെ വന്ന് ഇറങ്ങുകയും നോക്കുമ്പോൾ കായ് അവിടെ എത്തിയിട്ടുള്ളതായി അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഓ, അത് ശരി, ഇവന്റെ പ്രതിമ ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലേ, ഇനി ഇവന്റെ ഓർമ്മ പോലും ആർക്കും ഉണ്ടാവരുത്, ഞാൻ ഈ കൊട്ടാരം തന്നെ നശിപ്പിച്ചു കളയുമെന്നൊക്കെ കായ് പറയുമ്പോൾ അതിന് ഞങ്ങൾ അനുവദിക്കില്ലെന്നൊക്കെ അവർ പറയുകയും എന്നാൽ അതൊന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞ് അവൻ അറ്റാക്ക് തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അവർ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയും പിന്നീട് ഗംഭീരമായ ഒരു ഫൈറ്റ് തന്നെ നടക്കുകയും ചെയ്യുന്നു. പൊരിഞ്ഞ ഫൈറ്റിനിടെ അവർക്കെല്ലാവർക്കും അടി കിട്ടുമെങ്കിലും കടുവ ചാടി നല്ല രീതിയിൽ അവനിട്ട് ഒരെണ്ണം കൊടുക്കുകയും ഇതോടെ നല്ല അടി കിട്ടിയ അവൻ ദേഷ്യത്തോടെ അവരുടെ കൂട്ടുകാരുടെ ചീ ഉപയോഗിച്ച് തന്നെ അവരെ അടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എടാ, ഞാൻ നിന്റെ കൂട്ടുകാരനാണെടാന്നൊക്കെ കൊരങ്ങൻ പറയാൻ ശ്രമിക്കുമെങ്കിലും അത് അവന്മാരെ അടിച്ച് പഞ്ചറാക്കി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിഫു ആണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് കായുമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ഷിഫു ചാടി അടിക്കാൻ ശ്രമിക്കുമെങ്കിലും ഉഗ്ഗയുടെ ചീ അവൻ സ്വന്തമാക്കിയിരിക്കുന്നതായി കണ്ട് ഒന്ന് പതറി പോകുമ്പോഴേക്കും അവൻ അടിച്ച് ഷിഫുവിനെ മറിച്ചിടുകയും അപ്പോഴേക്കും അവിടെയുള്ള കൊരങ്ങന്റെയും പാമ്പിന്റെയും ഒക്കെ ചീ അവൻ സ്വന്തമാക്കുകയും ചെയ്യും. നീ അവനോട് ഫൈറ്റ് ചെയ്യരുത്, പെട്ടെന്ന് പോയ വിവരമറിയിക്കാൻ പറയുമ്പോഴേക്കും അവരെ അടിച്ച് തെറിപ്പിച്ച് അവൻ ദൂരേക്ക് ഇടുകയും ശേഷം ഉഗ്ഗയുടെ പ്രതിമ പിടിച്ച് വലിച്ച് തകർത്ത് കറക്കിയെടുത്ത് അവരുടെ ജെയ്ഡ് പാലസ് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി ഉഗ്ഗയെ എടുത്ത് ദൂരേക്ക് എറിയുകയും ചെയ്യുന്നു. ഇത്രയും നാൾ കെട്ടിപ്പടുത്ത സാമ്രാജ്യം ഒറ്റ നിമിഷം കൊണ്ട് തന്റെ കൺമുന്നിൽ വെച്ച് തകരുന്നത് കണ്ട് ഒന്നും ചെയ്യാനാവാതെ ഷിഫു വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഉഗ്ഗയുടെ പ്രതിമ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും കായ് ഷിഫുവിന്റെ അടുത്തേക്ക് കയറി വരികയും നീ ജയിച്ചെന്ന് കരുതണ്ട, ഉറപ്പായിട്ടും ഒരാൾ നിന്നെ തടഞ്ഞിരിക്കുമെന്ന് ഷിഫു പറയുമ്പോൾ ആരാ ആ പാണ്ടയുടെ കാര്യമാണോ, നിന്റെ ചീ സ്വന്തമാക്കി കഴിഞ്ഞിട്ട് അവന്റെ ചീ ഞാൻ സ്വന്തമാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവൻ ഷിഫുവിന്റെ ചീ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് കണ്ട് പാണ്ടയുടെ ഗ്രാമം എവിടെയാണെന്നുള്ള ആ വിവരങ്ങളും എടുത്ത് അത് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പോയയാണ്. അവനാണെങ്കിൽ റിലാക്സ് ചെയ്ത് ഗ്രാമത്തിൽ നിന്ന് ഓരോ വിദ്യകളൊക്കെ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദൂരെ നിന്ന് കടുവ അവിടേക്ക് കയറി വരുന്നതായി കാണുകയും അവൻ ചെന്ന് സഹായിക്കാൻ നോക്കുമ്പോൾ എല്ലാവരും ഇത് കാണുകയും ചെയ്യുന്നു. കുട്ടി നോക്കുമ്പോൾ പ്രതിമയിലുള്ള ആൾ വന്നത് കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നിനക്കെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കായ് നമ്മുടെ കൊട്ടാരം ആക്രമിച്ചു, കൂടെയുള്ള എല്ലാവരുടെയും ചീ അവൻ സ്വന്തമാക്കിയെന്നൊക്കെ പറയുമ്പോൾ അവനാകെ പതറി പോവുകയും അവൻ നിന്നെ തേടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വന്നാൽ ഇവിടെ മുഴുവൻ അവൻ നശിപ്പിക്കും എന്നൊക്കെ പറയുകയും ഇതോടെ എല്ലാവരും വെപ്രാളം പിടിച്ച് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊള്ളാൻ പറയുകയും ഇതോടെ പോ അച്ഛനോട് എനിക്ക് എങ്ങനെയെങ്കിലും ആ ചീയുടെ വിദ്യ ഒന്ന് പഠിപ്പിച്ചതാ എന്നൊക്കെ പറയുമ്പോൾ നീ അതിന് തയ്യാറായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോകുന്നു. എന്നാൽ അവൻ പിറകെ നടന്ന് എങ്ങനെയെങ്കിലും എനിക്ക് പഠിപ്പിച്ചു തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ എല്ലാം ഇപ്പോ ഇല്ലാതാവുമെന്ന് പറയുമ്പോൾ എടാ എനിക്ക് ആ ചീയുടെ വിദ്യ അറിയത്തില്ല എന്ന് അച്ഛൻ പറയുന്നു. എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള ആർക്കും അറിയത്തില്ല, ചിലപ്പോൾ പണ്ടുള്ളവർക്ക് അറിയാമായിരുന്നിരിക്കാം, പക്ഷെ ഇപ്പോഴുള്ള ആർക്കും അറിയത്തില്ലെന്നൊക്കെ പറയുമ്പോൾ പിന്നെന്തിനാ അച്ഛൻ എന്നോട് കള്ളം പറഞ്ഞതെന്ന് അവൻ പറയുമ്പോൾ നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മോനെ, ആ കായ് നിന്നെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്നറിഞ്ഞ് ഞാനാകെ പേടിച്ചുപോയി, നീ അതുമായി ഫൈറ്റ് ചെയ്യാൻ പോയാൽ അവൻ നിന്നെ കൊല്ലും, നിന്റെ അമ്മയെ നഷ്ടപ്പെട്ട സങ്കടം എനിക്ക് സഹിക്കാനാവാതിരിക്കുവാണ്, ഇനി നിന്നെ കൂടി നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ലെന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛൻ എന്നോട് കാണിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി. ഞാനൊരു ഡ്രാഗൺ വാരിയറാണ്, എന്റെ ഗ്രാമത്തെ രക്ഷിക്കേണ്ടത് ഞാനാണ്. എന്നാൽ ഞാനിപ്പോ അവിടെ ഇല്ലാത്തത് കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. എന്റെ നാട് തകർന്നു, എന്റെ കൂട്ടുകാരില്ലാതായി, ഇതിനെല്ലാം കാരണം ഞാനാണെന്നൊക്കെ പറയുമ്പോൾ നീ ഇനി അതിനെപ്പറ്റിയൊന്നും ഓർക്കണ്ട മോനെ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും അവൻ വരുന്നില്ല. ഇനി നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതിനിടെ താറാവച്ചൻ അവിടേക്ക് വന്ന് മോനെ നീ ഇനി അവനോട് ഫൈറ്റ് ചെയ്യാനൊന്നും പോവരുത്, നീ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്, ഇല്ലെങ്കിൽ അവൻ നിന്നെ കൊല്ലുമെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലുമില്ല അച്ഛാ, ഞാൻ ഇവിടെ നിന്ന് അവനോട് പോരാടും, ഈ യുദ്ധം എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൻ പിന്നെ ഒന്നും ചിന്തിക്കാതെ അവിടെ നിന്ന കുറച്ച് ചെടിയും സാധനങ്ങളുമൊക്കെ വെട്ടി ക്ലിയർ ചെയ്ത് കായിയുടെ പോലെ ഒരു രൂപമുണ്ടാക്കുകയും എന്നിട്ട് അതിൽ ഫൈറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന താറാവച്ചൻ മറ്റൊന്നും ചെയ്യാനില്ലാതെ നേരെ നടന്ന് പോയുടെ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയും നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം, എന്നാൽ നിങ്ങൾ മാത്രമല്ല അവനോട് കള്ളം പറഞ്ഞത്, ഇരുപത് വർഷം ഞാനാണ് അവന്റെ അച്ഛനെന്ന് അവനോട് ഞാൻ കള്ളം പറഞ്ഞിരുന്നു. അതുപോലെ ഞാൻ നിങ്ങളോടൊപ്പം വന്നത് അവന്റെ ആഹാര കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയല്ല, നിങ്ങൾ അവനെ എന്റെ അടുത്തുനിന്ന് തട്ടിയെടുത്താലോ എന്ന് കരുതി അവന് കൂട്ടിന് വന്നതാണ്. ചിലപ്പോഴൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ചില കള്ളങ്ങളൊക്കെ പറയേണ്ടി വരും. അവനിപ്പോ വല്ലാത്ത വിഷമത്തിലാണ്. രണ്ടച്ഛന്മാരും അവന്റെ കൂടെ നിന്നെങ്കിലേ പറ്റൂ, എങ്കിലേ അവൻ ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയൂന്നൊക്കെ പറഞ്ഞ് താറാവ് അവിടെ നിന്ന് പോവുകയും ഇത് കണ്ട് അവനോടൊപ്പം നിന്ന് ഫൈറ്റ് ചെയ്യണമെന്ന് അച്ഛന് തോന്നുകയും ചെയ്യുന്നു. ഈ സമയം കായി ആണെങ്കിൽ പോയെ തേടി വരികയും അവർ പോയ കാൽപ്പാടുകൾ കണ്ട് ഇത് തന്നെയാണ് പാണ്ടകളുടെ ഗ്രാമത്തിലേക്കുള്ള വഴിയെന്ന് മനസ്സിലാക്കി അവൻ അവിടേക്ക് പാഞ്ഞു പോകുന്നു. ഈ സമയം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന പോയുടെ അടുത്തേക്ക് കടുവ വരികയും നീ എന്തൊക്കെയായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയുമെങ്കിലും കാര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ആ പ്രതിമയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ കായിയെ കണ്ടതാണ്, നിനക്ക് അവനെ തടയാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ അവൻ മറ്റേ ടെക്നിക്ക് കാണിക്കുകയും ഈ അടവ് ഉപയോഗിച്ച് ഞാൻ അവനെ തകർക്കും, ഇതെന്റെ പവർഫുൾ അടവാണെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നിനക്ക് അവന്റെ അടുത്തെത്താൻ പറ്റിയിട്ട് വേണ്ടേ, അവന്റെ കണ്ണു വെട്ടിച്ച് ഒരിക്കലും നിനക്ക് അവന്റെ അടുത്തെത്താൻ പറ്റില്ല, എങ്കിലേ ഈ അടവൊക്കെ ഫലിക്കൂ, അവൻ മഹാശക്തനാണ്, ഞാൻ അവനെ കണ്ടതാണ്, ചീയുടെ യഥാർത്ഥ മാസ്റ്ററിന് മാത്രമേ അവനെ തടയാനാവൂ എന്ന് പറയുമ്പോൾ എവിടെ നോക്കിയാലും ചീ ചീ ചീ, ഞാൻ ചീയുടെ മാസ്റ്ററൊന്നും അല്ല, ഞാൻ ഡ്രാഗൺ വാരിയർ ആണോന്നും എനിക്കറിയില്ല, ഞാൻ പാണ്ടയാണോന്ന് പോലും എനിക്കറിയില്ല, ഓ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, എനിക്ക് അവനെ തടയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എന്റെ കൂടെ ആരുമില്ല, എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ നീ ഒറ്റയ്ക്കല്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്ന് അവന്റെ അച്ഛൻ അവിടേക്ക് വരുന്നു. ഞാൻ മാത്രമല്ല, നമ്മൾ നിന്നോടൊപ്പമുണ്ട്, നമ്മളെല്ലാവരും നിന്നോടൊപ്പം നിന്ന് പോരാടുമെന്ന് അച്ഛൻ പറയുകയും ഇത്രയും പേർ തന്റെ കൂടെ ഉണ്ടെന്നറിഞ്ഞ് അവൻ അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.